നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. ആലുവ പറവൂർ റോഡിൽ മാളികംപീടിയയ്ക്ക് സമീപമുള്ള ജയ്ഹിന്ദ് കമ്പനി ഗോഡൌൺ തീ വെപ്പ് കേസ് പ്രതികളെ വെറുതെ വിട്ടു. വിശദമായ വാർത്തയിലേക്ക്.
ആലുവ പറവൂർ റോഡിൽ മാളികംപീടിയയ്ക്ക് സമീപമുള്ള ജയ്ഹിന്ദ് കമ്പനി ഗോഡൌണിന്റെ മതിൽ മറിഞ്ഞു വീണ് ഒരു യുവതി മരണപ്പെട്ട സംഭവത്തിൽ തടിച്ചുകൂടിയ ആൾക്കൂട്ടം കമ്പനിക്ക് തീവയ്ക്കുകയും താമസിച്ചെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ തടസ്സപ്പെടുത്തുകയും ചെയ്തുവെന്നാരോപിച്ച് ആലുവ വെസ്റ്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത രണ്ടായിരത്തി പതിനൊന്ന് കേസിലെ പ്രതികളായ പതിനാല് പേരെയും കുറ്റക്കാരല്ല എന്ന് കണ്ട് പറവൂർ അഡീഷണൽ ജില്ലാ ജഡ്ജ് ജ്യോതി വി കുറ്റവിമുക്തരാക്കി. പ്രതികൾക്ക് വേണ്ടി പറവൂർ ന്യായവേദി അഭിഭാഷകരായ V A Hakeem, Noushad K H, Sivalakshmi K, Rahul Olancheri, Nifida K A, Shabnam Hakeem എന്നിവർ ഹാജരായി.
ആലുവ പറവൂർ റോഡിന് സമീപത്തായി പ്രവർത്തിച്ചിരുന്ന ഒരു കമ്പനിയുടെ മതിൽ മറിഞ്ഞു വീണ് ഒരു സാധാരണക്കാരിയായ യുവതി മരണപ്പെടാനിടയുണ്ടായ ഒരു സംഭവമുണ്ടായി. അതിനെ തുടർന്ന് മണ്ണിനടിയിലകപ്പെട്ടു പോയ ആ സ്ത്രീയെ ഏഹ്, തിരഞ്ഞ് എടുക്കുന്നതിന് കാലതാമസം ഉണ്ടായതിനെ തുടർന്ന് തടിച്ചുകൂടിയ ജനക്കൂട്ടം അക്രമാസക്തമാവുകയും ആ കമ്പനിയിൽ തീപിടുത്തമുണ്ടാവുകയും ഏറെ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പരിക്ക് പറ്റിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് ആലുവ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ രണ്ടായിരത്തി പത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷം നീണ്ടുനിന്ന വിചാരണക്കൊടുവിൽ ഇന്ന് Paravur Additional District and Sessions കോടതി വിധി പ്രഖ്യാപിക്കുകയുണ്ടായി. കണ്ടാലറിയാവുന്ന ഒരാൾക്കൂട്ടത്തെ പ്രതിചേർത്ത് പിന്നീട് പതിനഞ്ച് പേർക്കെതിരായി കുറ്റപത്രം സമർപ്പിച്ചു. അതിലൊരു പ്രതി വിചാരണക്കിടെ മരണപ്പെടുകയുണ്ടായി. ബാക്കി പതിനാല് പ്രതികളും പ്രതികൾക്കെതിരായുള്ള കുറ്റകൃത്യം സംശയാതീതമായി തെളിയിക്കപ്പെടാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്ന് കോടതി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇന്ന് എല്ലാ പ്രതികളെയും, ഇതിലെ കുറ്റമാരോപിക്കപ്പെട്ട പതിനാല് പ്രതികളെയും കുറ്റവിമുക്തമാക്കിക്കൊണ്ട് പറവൂർ അഡീഷണൽ ജില്ലാ കോടതി പ്രതികളെ വെറുതെ വിട്ടിട്ടുള്ളത്.
മരിച്ചുപോയി, മരിച്ചുപോയി.
അതില് ഏഹ്, പതിനഞ്ച് പ്രതികളിൽ ഒരു പ്രതി ഏഹ്, വിചാരണക്കിടെ മരണപ്പെടു മരണപ്പെടുകയുണ്ടായി. ബാക്കിയുള്ള പതിനാല് പ്രതികളാണ് വിചാരണ നേരിട്ടത്. ഈ കേസിലെ മറ്റൊരു പ്രാധാന്യമെന്ന് പറഞ്ഞാൽ, ഒരു ഘട്ടത്തിൽ ഒരു ജനക്കൂട്ടത്തിന്റെ വികാരമായതുകൊണ്ട് കേരള സർക്കാർ ഈ കേസ് പിൻവലിക്കാൻ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടുവെങ്കിലും കോടതി അതിനനുവദിച്ചില്ല. പിന്നീട് ഇതിലെ പ്രതികൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചു.
ഏഹ്, ഗവൺമെന്റിന്റെ തീരുമാനം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. പക്ഷെ വീണ്ടും കോടതി ഇത് വിചാരണ നടത്തേണ്ട കേസാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് വിചാരണ നടപടികൾ നടത്തിയത്. വളരെ നീണ്ട വിചാരണക്കൊടുവിൽ ആണ് കോടതി ഈ പ്രതികൾ നിരപരാധികളാണെന്നും ഇവർക്ക് ഈ കുറ്റകൃത്യം തെളിയിക്കപ്പെടാൻ ഏഹ്, പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നും കണ്ടെത്തിക്കൊണ്ട് ഇന്ന് വിധി പ്രഖ്യാപിക്കാനിടയായിട്ടുള്ളത്.
പറവൂരിലെ ഏഹ്, ന്യായവേദി അഭിഭാഷകരായ വി എ ഹക്കീം, നൌഷാദ് ഹംസ, ശിവലക്ഷ്മി, ഹബ്നം ഹക്കീം, നിഫിദ, രാഹുൽ എന്നിവരാണ് പ്രതികൾക്ക് വേണ്ടിയിട്ട് ഹാജരായത്.
Please like, follow, and subscribe our channels. Thank you.